എല്ലാവർക്കും ഇപ്പോൾ എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കിയാൽ മതി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഇന്ന് വിനോദം മാത്രമല്ല, പണവും തൊഴിലും പോപ്പുലാരിറ്റിയും ഒക്കെ നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കുക വഴി ലൈഫിൽ റീച്ച് ആവാൻ നോക്കുന്നവരാണ് പലരും. അതുകൊണ്ട് തന്നെയാണ് ഫോൺ ഫാമിംഗ് പോലെയുള്ള തട്ടിപ്പ് വിദ്യകൾ ഉടലെടുക്കുന്നതും. നൂറുകണക്കിന് സ്മാർട്ട് ഫോണുകൾ ഒരേ സമയം പ്രവർത്തിപ്പിച്ച് കൃത്രിമമായി റീച്ചും വ്യൂസും ഉണ്ടാക്കുന്ന രീതിയാണ് ഫോൺ ഫാമിംഗ്. ഡിജിറ്റൽ പരസ്യങ്ങളിൽ നിന്നുള്ള വരുമാനം തട്ടിയെടുക്കാനും യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കൃത്രിമമായി റീച്ച് ഉണ്ടാക്കാനുമാണ് ഇതുപയോഗിക്കുന്നത്. നിരവധി സ്മാർട്ട് ഫോണുകൾ ഒരിടത്ത് റാക്കുകളിൽ ക്രമീകരിച്ചാണ് ഫോൺ ഫാമിംഗ് നടത്തുന്നത്. ഇവയെല്ലാം ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടാകും. പ്രത്യേക സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ ഈ ഫോണുകൾ തനിയെ പ്രവർത്തിക്കുന്നു. മനുഷ്യർ ചെയ്യുന്നത് പോലെ വീഡിയോകൾ കാണാനും ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനും ഗെയിമുകൾ കളിക്കാനും ഇവയ്ക്ക് സാധിക്കും. സോഷ്യൽ മീഡിയ പരസ്യങ്ങൾ വഴി വലിയ രീതിയിൽ ഔട്ട്സോഴ്സിംഗ് നടത്തി വ്യൂ ഉണ്ടാക്കുന്ന ഫാമിംഗ് സ്ഥാപനങ്ങളുമുണ്ട്. യൂട്യൂബിൽ വരുമാനം ലഭിക്കുന്നതിന് നിശ്ചിത എണ്ണം വ്യൂസും സബ്സ്ക്രൈബേഴ്സും ആവശ്യമാണ്. ഇത് എളുപ്പത്തിൽ നേടാൻ ചിലർ ഫോൺ ഫാമിങ്ങിനെ ആശ്രയിക്കാറുണ്ട്. ഒരേ സ്ഥലത്തിരുന്ന് ഒരേ വൈഫൈ ഉപയോഗിച്ചാൽ യൂട്യൂബ് ഇത് കണ്ടുപിടിക്കും. അതിനാൽ ഓരോ ഫോണും വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നാണെന്ന് തോന്നിപ്പിക്കാൻ VPN അല്ലെങ്കിൽ പ്രോക്സി സെർവറുകൾ ഉപയോഗിക്കുന്നു. ഇതുവഴി പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ വീഡിയോ കാണുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുന്നു. ഇങ്ങനെ IP address മാറ്റി റീച്ച് കൂട്ടുന്ന രീതിയുമുണ്ട്. വീഡിയോ കാണുന്നതിന് പുറമെ ലൈക്ക്, കമന്റ്, ഷെയർ പോലെയുള്ള വ്യാജ എൻഗേജ്മെന്റുകൾ ഉണ്ടാക്കി തട്ടിപ്പിനെ കൂടുതൽ ജെനുവിനാക്കാനും ഈ ഫോൺ ഫാമിങ്ങിന് കഴിയും. എന്നാൽ യൂട്യൂബ് ഇത് കണ്ടെത്തിയാൽ ഇൻവാലിഡ് ട്രാഫിക് എന്ന് പറഞ്ഞ് ശാശ്വതമായി ചാനൽ നീക്കം ചെയ്യും. അക്കൗണ്ട് റദ്ദാക്കപ്പെടാനും ഇതുവരെ ഉണ്ടാക്കിയ വരുമാനം നഷ്ടപ്പെടാനും ഇതുവഴി സാധ്യതയുണ്ട്. കൃത്രിമമായി ഉണ്ടാക്കിയ വ്യൂസും യൂട്യൂബ് പിന്നീട് നീക്കം ചെയ്യാറുണ്ട്. ഇത് ചാനലിന്റെ വിശ്വാസ്യതയെ ബാധിക്കും. ഫോൺ ഫാമുകൾ വീഡിയോ കാണുമെങ്കിലും യഥാർത്ഥ പ്രേക്ഷകർ അത് കാണാത്തത് കൊണ്ട് ഭാവിയിൽ ചാനലിന്റെ ഓർഗാനിക് റീച്ച് കുറയും. ഫോൺ ഫാമിംഗ് ഡിജിറ്റൽ ലോകത്തെ ഒരു തട്ടിപ്പാണ്. ഇത് ഹ്രസ്വകാലത്തേക്ക് ഗുണം ചെയ്തേക്കാമെങ്കിലും ദീർഘകാലാടിസ്ഥാനത്തിൽ ചാനലിനെ നശിപ്പിക്കും. നല്ല കണ്ടന്റ് ഉണ്ടാക്കി സ്വാഭാവികമായി ചാനൽ വളർത്തുന്നതാണ് എപ്പോഴും സുരക്ഷിതം.